നമസ്കാരം. രണ്ട് ദിവസമായി നിങ്ങളെ കൂടെ വന്നിട്ടായിരുന്നു. ഇന്ന് കുറച്ച് കാര്യങ്ങൾ കാര്യമായിട്ട് തന്നെ പറയാനുണ്ട്, അതുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് പറയാം. ഏ കാരണം കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പറയാനുണ്ട്. ആ, ഇരിക്കട്ടെ. എന്താ ഭംഗിയല്ലേ നോക്കിയാ, എന്തൊരു സ്റ്റൈലല്ലേ ഈ ചിറേനെ. ഈ ചിറ വിട്ടുപോകാൻ തോന്നുന്നില്ല അല്ലേ? ശരിക്കും ഭയങ്കര സ്റ്റൈൽ തന്നെ കേട്ടോ, ഒന്നൊന്നര സംഭവം തന്നെയാണ്. എത്ര ജനങ്ങളറിയാം. അതാ ആ ബിൽഡിങ്ങെല്ലാം കണ്ടോ, അതിൽ കടലായി അമ്പലം, അതുപോലെ തന്നെ ഇതൊരു അമ്പലമാണ്. ഇത് ഒരു ഒരു ഭക്തി സാന്ദ്രമായ കാര്യമാണ്. പിന്നെ അങ്ങോട്ട് കണ്ട, അങ്ങോട്ട് ഈ ചിറക്കൽ കൊട്ടാരത്തിൻ്റെ ആ ഒരു ഏരിയയാണ് കാണുന്നത്. ഇതൊക്കെ കൊട്ടാരത്തെ പട്ടിയാട്ടാ. ഈ ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. അതല്ല കൊട്ടാരത്തെ പട്ടിയാട്ടാ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതായത് ഇന്നലെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ divyaprabha എന്ന് പറയുന്ന ഒരു നടിയുടെ സിനിമയാണ്. ആ നടിയുടെ സിനിമ ഇതിനു മുന്നേ ഒരു രണ്ടോ മൂന്നോ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ചാക്കോവിൻ്റെ കൂടി മുന്നറിയിപ്പിലൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ചാക്കോവിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, മറ്റേ പിന്നെ മറ്റേ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഫഹദ് ഫാസിലെല്ലാം ഉണ്ട്, കുറേ നേഴ്സന്മാരെ കഥയാണ്. അതിൻ്റെ അകത്തൊക്കെ ഈ divyaprabha അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും പറഞ്ഞാൽ ദിവ്യപ്രഭയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. അതായത് ഒരു പിന്നെന്താ പറയേണ്ടത്, ജനങ്ങളൊന്നും തിരിച്ചറിയില്ല, അടുത്തൂടെ പോയി കഴിഞ്ഞാൽ തന്നെ ആർക്കും അറിയില്ല. പക്ഷെ ഇന്നലെ ഒരു സിനിമ ഇറങ്ങി, all we imagine as a light എന്ന് പറയുന്ന ഒരു സിനിമയാണ്. payalkapadia എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ്, ലേഡി ഡയറക്ടറാണ്. എനിക്ക് തോന്നുന്നത് അവർ ഗുജറാത്തിയാണ്, അവരാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിലുള്ള അസീസ് ഉണ്ട്, അതുപോലെ ദിവ്യപ്രഭയുണ്ട്. പിന്നെ കനി കുസൃതിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടല്ലേ. kani kusruthi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് പ്രസിദ്ധിയായത്. ഈ ബിരിയാണി എന്ന് പറയുന്ന സിനിമ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങളാരും കണ്ടേക്കല്ലേ, കണ്ടിട്ടുണ്ടെങ്കിൽ മാനം പോകും എൻ്റെ മക്കളായിരുന്നു. അമ്മ അതൊരു സിനിമയാണ്, അതുകൊണ്ട് ആരും കാണാനൊന്നും ഇനി ശ്രമിക്കണ്ട. ഇനി ഞാൻ ഇത് പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ഇനി യൂട്യൂബിൽ സെർച്ച് ചെയ്യേണ്ട, അതിനകത്തൊന്നും കാര്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ ഈ സിനിമ ആദ്യം തന്നെ ഒരു രണ്ടോ മൂന്നോ മാസം മുൻപ് കാൻ ചലച്ചിത്ര മേളയിൽ പ്രദർശിപ്പിച്ച ഒരു സിനിമയാണ്. മുപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമയ്ക്ക്, അല്ലെ ഒരു മലയാള സിനിമയ്ക്ക് ഈ തരത്തിലുള്ള ഒരു ബഹുമതി കിട്ടുന്നത്. അപ്പോൾ അത് അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജി എൻ കരുൺ എന്ന് പറയുന്ന സംവിധായകൻ്റെ സോം എന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഇതിൽ പ്രദർശിപ്പിച്ചത്. അപ്പോൾ ഈ സിനിമ ഇന്നലെ ഇറങ്ങിയപ്പോഴെന്ന് പറഞ്ഞ് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കാര്യം, തുണ്ടുണ്ടോ തുണ്ടുണ്ടോ ഇങ്ങനെയാണ്, അതായത് ലിങ്കുണ്ടോ. ഇതിൻ്റെ അകത്ത്, ഈ സിനിമയുടെ അകത്ത് എന്തോ ഒരു സീനുണ്ട്. ഈ സീന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇതുപോലെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കമൻ്റ് ഇടുന്ന ഞരമ്പ് രോഗികളോട് എനിക്ക് പറയാനുള്ളത്, അതൊരു സിനിമയാണ്. ആ സിനിമയെ സിനിമയായിട്ട് കാണാതെ ഇവിടെ വന്നിട്ട് ഇതുപോലെയുള്ള സംഭവം എന്ത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ദിവ്യപ്രഭയെ പോലെയുള്ളൊരു നടീനെ ഒരാൾ പോലും തിരിച്ചറിയാത്തതായിരുന്നു. ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ മറന്നുകൊണ്ടാട്ടാ, അതല്ല അരിയനെ പോകുന്നുണ്ടല്ലേ നിങ്ങൾ.
അരിയനെ പോകുന്നുണ്ടില്ലേ, അതെല്ലാം നോക്കാം അവിടുന്ന്. അപ്പോൾ ഈ divyaprabha എന്ന് പറയുന്ന നടിയെ ഒരാൾ പോലും അറിയാത്ത ഒരു സാഹചര്യത്തിൽ ഇന്നലെ ആ ഒരൊറ്റ സിനിമ ഇറങ്ങിയപ്പോഴെല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിനൊരു ഭാഗ്യം തന്നെ വേണം. പക്ഷെ divyaprabha എന്ന നടി ഇത് അഭിനയിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇത്രമാത്രം ഒരു എന്താ പറഞ്ഞിട്ട് സ്ത്രീ എങ്ങനെ ഇത്രയും തരം താഴാം? അതാണ് താഴ് താഴ്ന്നിരിക്കുന്നത്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തും അഭിനയിക്കാൻ തയ്യാറാണ് എന്നുള്ള ചില മലയാള നടിമാരുടെ ഒരു ഹുങ്കാണ്. അതായത് സീരിയലിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സിനിമയിലും ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചപ്പോൾ ഇങ്ങനെയൊരു സംഭവം കിട്ടിയപ്പോഴെന്നാൽ ഇതുവഴി അങ്ങ് അങ്ങ് രക്ഷപ്പെടാം എന്നാണ് ചില ആൾക്കാർ നോക്കുന്നത്. വളരെയധികം മോശമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്ത്രീ സമത്വം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മതിലും മറ്റേതും കെട്ടാൻ നടക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ അഭിവാദ്യമൊക്കെ കൊടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇവർ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സ്ത്രീകളെയൊക്കെ ഇത്രമാത്രം മോശക്കാരാക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പണി എന്ന് പറയുന്ന സിനിമയിൽ ഈ ജോജു ജോർജ് ചെയ്തത് ശരിയല്ല, എന്തോ ഒരു സംഭവം കുറച്ച് കൂടിപ്പോയിനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെ പ്രശ്നമായിരുന്നു. ആ ഒരു സ്ഥലത്താണ് യാതൊരു കുഴപ്പമില്ല. നമ്മളെ ബുദ്ധിജീവികളില്ലേ, ഈ മറ്റേ ഉശാന്താടിവിലം വെച്ചിട്ട് ബുദ്ധിജീവികൾ, ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പടമാണ്, ഭയങ്കര സംഭവമാണ് ഈ പടം, എന്താ പറയേണ്ടത്, ഇതുപോലൊരു പടം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഇങ്ങനെ തട്ടിവിടുന്നുണ്ട്. അപ്പോൾ ജോജു ജോർജ് ചെയ്യും ചെയ്ത പണി എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ അകത്ത് എന്തോ ഒരു റേപ്പ് സീൻ അങ്ങനെ എന്തോ ഒന്ന് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുഴപ്പം കുഴപ്പാക്കിയ മലയാളികളെ ഈ സിനിമ വന്നപ്പോൾ എല്ലാവർക്കും കാണേണ്ടത് ഇതിൻ്റെ ലിങ്കാണ്. ലിങ്കുണ്ടോ തുണ്ടുണ്ടോ, ഇത് മാത്രമാണ് എല്ലാവർക്കും കാണേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജോജു ജോർജ് അങ്ങനെ ഒരു പടത്തം എടുത്തപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് എല്ലാവരും ചേർന്നിട്ട് ജോജുവിനെ അങ്ങ് ആക്രമിക്കാനാണ് ശ്രമിച്ചത്. അതായത് അതിൻ്റെ അകത്തുള്ള സീന് ശരിയല്ല, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു വെച്ചത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊരു പടം ഇറങ്ങിയപ്പോൾ ഒരാൾക്ക് പോലും അതിനെപ്പറ്റി അഭിപ്രായം പറയണ്ട. കാരണം ഇതൊക്കെ സ്ത്രീ സംരക്ഷണമാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നതാണ്, ഒരു നേഴ്സിൻ്റെ അനുഭവ കഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാവരെയും കരിവാരി തേക്കുന്ന ഒരു തരത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സിനിമ ഇറങ്ങിയപ്പോൾ ഇപ്പം രണ്ട് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്. കേരളത്തിൽ ചെറിയ കുറച്ച് കേന്ദ്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇനി വൈകാതെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളിലേക്കും എല്ലാ സ്ഥലത്തേക്കും വരും. അപ്പം ഞാൻ പറയും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ഒരു ബിസിനസ് തന്ത്രാന്ന് മക്കളെ. അതായത് ഇതൊക്കെ ഇവന്മാരുടെ ഉഡായിഫാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ ഇന്നലെ ഇവരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് കണ്ടിട്ട് ജനങ്ങളെല്ലാവരും ആ സിനിമക്ക് കാരണം അതിനു വേണ്ടിയിട്ട് ഇവന്മാർ കളിക്കുന്ന ഇവന്മാർ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരുപാട് അക്കൗണ്ടിൽ നിന്നും ഇതുപോലെ പിന്നെ എന്താ പറയുക, ആ ഒരു ലിങ്ക് തരൂ, ലിങ്ക് തരൂ, ലിങ്ക് എന്താണ്, ഈ ഒരു സിനിമയിൽ എന്തോ ഒരു സീനുണ്ട് എന്ന് പറയുന്ന ആ സീനിന് വേണ്ടിയിട്ട് അതിലും വൾഗറായ സീനുകളുള്ള എത്ര സിനിമകളുണ്ട്, പഴയ സിനിമകൾ ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ ഈ സിനിമക്ക് എന്തോ ഒരു പ്രത്യേകത കൊടുക്കണം. അതായത് ചില ആൾക്കാരൊക്കെ നൊമ്പരപ്പെടുത്തുന്ന സിനിമയാണ്, അല്ലെങ്കിൽ ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിപ്പിക്കുന്ന സിനിമ. എന്ത് മാങ്ങാത്തൊലി ചിന്തിക്കാനാണ്, അതൊന്ന് പറ. ഈ divyaprabha എന്ന് പറയുന്ന നടി വേറെ റോളുകളും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചു. അതിലെന്ന് പറയുന്ന ദിവ്യപ്രഭേനെ കുറച്ച് എന്നാൽ അവരുടെ വൾഗറായിട്ട് അവരെല്ലാവരും കാണിച്ചിരിക്കുന്നത് ഇതൊക്കെയാണ് ഇവർക്ക് കാണേണ്ടത്. പക്ഷേ divyaprabha ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇങ്ങനെയുള്ളത്. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഭയങ്കര സംഭവം എന്ന നിലയിൽ ദിവ്യപ്രഭേൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഒരുത്തനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു കാറിൽ പോകുമ്പോഴൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ അപമാനിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ divyaprabha ചെയ്യുന്നതാണ്. എന്നിട്ടും വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അസാധ്യ തുരുക്കെട്ടി വേണം. കാരണം ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കുമ്പോൾ അഭിനയിക്കാനും, അതായത് ഇവരൊറ്റക്കൊന്നല്ലല്ലോ അഭിനയിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് ഈ പിന്നെന്താ പന്ത്രണ്ട് മണിക്ക് പടം, നൂൺ ഷോ, നൂൺ നൂൺ ഷോക്ക് കളിക്കുന്ന പടം എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിച്ച കുറേ നടിമാരുണ്ട്. അവരോടൊക്കെ എല്ലാവരും മാപ്പ് പറയണം. അതായത് ഈ ഷക്കീല എന്ന് പറയുന്ന ഒരു നടിയെ കുറച്ചു കാലം മുമ്പ് ഏതൊരു മാളിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നു കോഴിക്കോട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ആ മാളിൽ ഷക്കീലേനെ കയറ്റൂല, ഷക്കീൽ ഇങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അവരോടൊക്കെ ശരിക്കും മാപ്പ് പറയണം. കാരണം അവരൊന്നും ഇങ്ങനെ വൾഗറായിട്ട് അഭിനയിച്ചിട്ടില്ല, അവരൊന്നും ഇങ്ങനെ മോശമായ രീതിയിലൊന്നും ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. ഇതുപോലെയുള്ള ഒരു ഇതൊന്നുമില്ല, മലയാളികൾ ചെയ്യുന്ന പോലെയൊന്നും അവർ ചെയ്യുന്നില്ല. എന്നിട്ട് ഇവിടെയുള്ള ചില ആൾക്കാരുടെ സദാചാര പ്രസംഗങ്ങൾ, അതായത് എല്ലാ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ divyaprabha എന്ന് പറയുന്ന നടിയെ ചുറ്റിപ്പറ്റിയിട്ട് ഇന്നലെ ഒരു ദിവസം കൊണ്ട് വന്ന ട്രോളുകൾ, അവർക്ക് വന്ന ആരാധകർ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, ഈ ഞരമ്പ് രോഗികളാണ്, അല്ലാതെ ഒറിജിനലായിട്ടുള്ള ആരാധകരൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരം ഞരമ്പന്മാരില്ലേ, അതായത് ഇങ്ങനെയുള്ള സീനുകൾ കാണാൻ വേണ്ടി നടക്കുന്ന ചില ഞരമ്പന്മാർ, അത് കാണിക്കാൻ തയ്യാറായിട്ടാണ് ഇങ്ങനെയുള്ള കുറേ ടീമുകളും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് എന്നിട്ട് ഇതിനൊക്കെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പിന്നെ അവസരവും കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതായത് ഈ കാൻ ചലച്ചിത്രമേളയിലും അതുപോലെ തന്നെ ബിരിയാണി എന്ന് പറയുന്ന സിനിമ ഇതുപോലെ അവാർഡ് വാങ്ങിച്ചതും ഇതൊക്കെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. മലയാളികൾ ഇത്രത്തോളം അധംപതിച്ചു പോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അമ്മാതിരി തോന്നിയവാസാണ് ഈ ചില നടീ നടന്മാർ. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഫേമസ് ആകണം എന്ന് കരുതിയിട്ട് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം നമ്മുടെ തലമുറയെ തന്നെ നശിപ്പിക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു തരംഗം വന്നപ്പോഴേ എനിക്ക് തോന്നുന്ന ഒരു എട്ട് വയസ്സും ഒമ്പത് വയസ്സുള്ള മുകളിലുള്ള എല്ലാ കുട്ടികളും ഇന്ന് മൊബൈലിൽ തന്നെയാണ്. അപ്പോൾ ഈ വരുന്നത് മുഴുവൻ ഈ പിന്നെ എന്താ കൊണ്ട് ഈ പ്രഭയുടെ, അതായത് divyaprabhayude ഈ പിന്നെ മസാലപ്പടത്തിൻ്റെ പരസ്യവും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒമ്പത് വയസ്സും അതുപോലെ തന്നെ ഈ പിന്നെ എട്ടും പത്തും വയസ്സുള്ള കുട്ടികൾ ഇന്ന് മൊബൈലിലാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലിൽ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന ഇതാണ്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, ഇതെന്താ സംഭവം ഒന്ന് കാണണല്ലോ എന്ന്. അങ്ങനെ എല്ലാവരും എന്ത് ചെയ്യും, സ്വകാര്യമായിട്ട് കാണാൻ തുടങ്ങും. ഇന്നലെ ഇപ്പോൾ ലിങ്കുണ്ടോ ലിങ്കുണ്ടോ എന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഇതാണ്. അത് മാത്രവുമല്ല, ചില ആൾക്കാരുടെ ഈ പിന്നെ എന്താ പറയേണ്ടത് ഫാമിലി പടമൊക്കെ, അതായത് മക്കളുടെയും ഭാര്യേൻ്റെയും ഒക്കെ പടം വെച്ച് അതിൻ്റെ അകത്തുനിന്നാണ് ഒരുത്തൻ ലിങ്ക് ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കണം. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പി ആർ വർക്കാണ്. അതായത് പി ആറുകൾ പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരു ഒരു മനുഷ്യന്മാരും ഇങ്ങനെ പടം ഇറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് ആരും ഇത് ചോദിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കുഞ്ഞു കുട്ടികളെ പോലും വഴിതെറ്റിക്കുന്ന ഇതുപോലെയുള്ള സിനിമകൾക്ക് നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാധാന്യം നൽകരുത്. സോഷ്യൽ മീഡിയയിലൊന്നും ഇത്രമാത്രം ഇത് കാണിക്കരുത്. അതായത് പണ്ടൊക്കെ ആണെങ്കിലെന്ന് പറഞ്ഞാൽ ഈ എന്താ പറയേണ്ടത് അന്യഭാഷാ നടികൾ വന്നിട്ടാണ് ഇവിടെ മലയാളികളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇടപെടുന്നത്. മറ്റുള്ള ഭാഷകളിലെ ഈ തമിഴിലും തെലുങ്കിലൊക്കെയുള്ള ഒരുപാട് നടികൾ, അത് പിന്നെ നമ്മളെ നയൻതാര ഏറ്റെടുത്തു. നയൻതാര അന്നേ നയൻതാരയല്ല, നയൻതാര ഏറ്റെടുത്തു. അങ്ങനെ ഒരുപാട് കാലം ഈ നഗ്മിയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയേണ്ടത് ആ സർഗത്തിലെല്ലാം അഭിനയിച്ച ആ ഒരു ഇതുണ്ടല്ലോ രംഭ, ഈ രംഭയും ഇവരൊക്കെ വാഴുന്ന സംഭവം ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൊത്തം ഓപ്പണാക്കിയിരിക്കുകയാണ്. മൊത്തം ഓപ്പണാക്കിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോഴും. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന മലയാളികൾ എന്തൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൻ്റെ ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ ഈ ബിരിയാണി എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ പറഞ്ഞത് പല നടിമാരോടും ഞാനിത് ചോദിച്ചിട്ടുണ്ട്, അതായത് ചെയ്യാൻ കഴിയുമോ എന്ന്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ചില ആൾക്കാർ ചൂലെടുത്ത് അടിക്കാൻ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്, മലയാളി നടിമാരോടെ പോയിട്ട് പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ എന്ന്. അവസാനം മൂവായിരം രൂപ ഒരാൾക്ക് ആവശ്യമുണ്ട്, ആർക്കാന്ന് കനി കുസൃതിക്ക്. അപ്പോൾ kani kusruthi ആണെങ്കിൽ വേറെ റോളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏതായാലും കിടക്കട്ടെ, എന്നാലും പൈസ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് അതിൽ അഭിനയിച്ചത് എന്നാണ് kani kusruthi പറയുന്നത്. അതോടുകൂടിയിട്ടാണ് ഇങ്ങനെയൊരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. അല്ലാതെ നമുക്ക് ആർക്കെങ്കിലും അറിയോ? അതുപോലെ തന്നെയാണ് ഈ divyaprabha. ഇന്നലെ ഇപ്പോൾ എല്ലാവരും ചോദിക്കും divyaprabha ഏത് സിനിമയിലാണ് ഉള്ളത്, വേറെ ഏത് സിനിമയിലാണ് ഉള്ളത്, എല്ലാവരും അതാണ് ചോദിക്കുന്നത്. പക്ഷെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, സീരിയലിൽ അഭിനയിച്ചു, യാതൊരുവിധ ഒരു ഇതും കിട്ടിയിട്ടില്ല, ഒരു ഗ്രിപ്പും കിട്ടിയിട്ടില്ല. ഇന്നലെ ഇപ്പോഴേ ആ സിനിമയിൽ മാറു തുറന്ന് കാണിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്രിപ്പ് കിട്ടിയത് എന്നുള്ളതാണ്. ഇനി ആ ഗ്രിപ്പിൻ്റെ പുറത്ത് കയറി നടന്നോളും. വീട്ടുകാർക്കും നാട്ടുകാർക്കെല്ലാം ബന്ധുക്കൾക്കെല്ലാം ഇതിനെ തലയിൽ മുണ്ടിട്ട് നടക്കാം. ഇന്നലെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയുക, ഇതിൻ്റെ തന്തേനെയും തള്ളേനെയൊക്കെ കാണുമ്പോഴേ ആൾക്കാർ എന്താ പറയുക, എന്താ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
അതായത് അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ, അതുപോലും ആലോചിക്കാതെ തൻ്റെ നേട്ടത്തിനും തൻ്റെ പൈസക്കും തനിക്ക് വേണ്ട ഫെയിമിനും വേണ്ടിയിട്ട് ഇമാതിരി പോക്കൃത്തരം കളിക്കുന്ന മലയാളത്തിലെ നടിമാരും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം ഞരമ്പ് രോഗികളും ഇതിലെന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, കുട്ടികളൊക്കെ ഒരു നശിക്കുന്ന ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും പറയുന്ന ഒരു കാര്യം, എൺപതിലെ അമ്മാവന്മാരെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ അമ്മാവന്മാർ തന്നെയാണോ നല്ലത്? അല്ലാതെ നിങ്ങൾ ഇപ്പോൾ ഇപ്പോഴും കാണിക്കുന്ന ഇപ്പോഴും കാണിക്കുന്ന ജനറേഷൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഇത് വളരെ മോശമായ രീതിയിൽ, അതായത് അച്ഛനെയും അമ്മേനെയും നോക്കാൻ ഇതില്ല, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇവർ പുറകോട്ട് തന്നെയാണ്. എന്നിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്താ? ന്യൂ ജനറേഷൻ, ന്യൂ ജനറേഷൻ. എന്ത് തേങ്ങാക്കൊലിയാ ന്യൂ ജനറേഷൻ? ഒന്ന് ഒരു ഇതുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പല തിയേറ്ററുകളിലും ഈ സിനിമ റിലീസാകാൻ പോവുകയാണ്. എല്ലാവരും പോയി കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങനെ പരസ്യം ചെയ്യുന്നത്. ഒരാൾ പോലും പോയിട്ട് കാണരുത് മക്കളെ, കാരണം മാനം പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒ ടി ടിയിൽ വന്ന് കാണാം, സ്വകാര്യമായിട്ട് കാണാം, വാതിലടച്ച് കാണാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും അതും വളരെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾ വരെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ ഇപ്പോഴും മൊബൈലുണ്ട്, അവർക്കൊക്കെ ഏകദേശ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള സിനിമകളെയൊന്നും ഗവൺമെൻറ് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്, അവർക്കൊന്നും ഒരിക്കലും പ്രോത്സാഹനം നൽകരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായ ഒരു ഇതിലൂടെയാണ് നമ്മുടെ നാട് അല്ലെങ്കിൽ തന്നെ കടന്നു പോകുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാത്തിലും ദാരിദ്ര്യമാണ്. ആ ദാരിദ്ര്യം ഇപ്പം കൃത്യമായിട്ട് ലൈംഗികതയിലും ആ ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴേക്കും മലയാളികൾ അങ്ങ് ചാടി കയറി പിടിക്കുന്നത്. വേറെ ഒരു ഭാഷയിലും ഇല്ലാത്തൊരു സംഭവമാണ്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ അങ്ങ് ഇട്ട് പെരങ്ങലാണ് പിന്നെ അങ്ങോട്ട്. അതെന്താണെന്നറിയാം, ഇങ്ങനെ പെരങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇത് കാണാൻ നിൽക്കും. അത് തന്നെ, അല്ലാതെ വേറെ എന്താ? ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടല്ലേ ഇത്രയും ജനങ്ങൾ ഈ പിന്നെന്താ പറയുക ഈ സിനിമക്ക് വേണ്ടിയിട്ട് അങ്ങ് മരിക്കുന്ന തരത്തിലായത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവരുടെ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അയ്യോ ഇരുട്ടായിട്ടാ, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് എത്തിപ്പോയായിരുന്നു. നോക്കിയാൽ നല്ല ഇരുട്ടായി, വെളിച്ചെല്ലാം ഇതാ കത്തിക്കാൻ തുടങ്ങിയായിരുന്നു. നല്ല ആ ഒരു ചിറേൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു ഈ സന്ധ്യയാകുമ്പോൾ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോഴും ഒഴിവ് ദിവസം അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ കുറവാണ് അവിടുന്ന്. രാവിലെയൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാർ നടക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക, അതുപോലെ തന്നെ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണുക. അപ്പോൾ നന്ദി, നമസ്കാരം.